ഇഷയും രാജിയമ്മ അഭിഷേകിനെ കാണാൻ എത്തിയിട്ടുണ്ട്. അവൻ്റെ റൂമിൽ ചെല്ലുമ്പം കാണുന്നത് അഭി ദേവബാലയുടെ മടിയിൽ കിടക്കുന്നതാണ്. പിന്നെ എന്തുകൊണ്ടോ ദേവബാല അഭിയെ കട്ടിലേക്ക് തന്നെ കിടത്തിയിട്ടുണ്ട്. രാജിയമ്മ പറഞ്ഞിട്ട് ഇഷയും കട്ടിലിൻ്റെ മറുവശം ഇരിക്കും. ദേവബാല അഭിയുടെ കൈ പിടിച്ചാണ് അവൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നത്. ദേവബാലയ്ക്ക് അത് നല്ല ദേഷ്യം ഉണ്ടാക്കും. ഇഷയെ ദേഷ്യത്തോടെ നോക്കുമ്പം ഇഷയും തിരികെ അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. ഒട്ടും വിട്ടുകൊടുക്കാൻ അവളും തയ്യാറല്ല. വാശിയോടെ ദേവബാല പറയുന്നുണ്ട്, ഈ ദേവബാല തോപ്പിക്കാനൊന്നും ആരും നോക്കണ്ട, ഏതറ്റം വരെ പോയിട്ടാണേലും ഞാൻ ജയിച്ചിരിക്കും. അഭിയുടെ മയങ്ങിയുള്ള കടപ്പില് ഇഷയ്ക്ക് നല്ല പന്തികേട് തോന്നുന്നുണ്ട്. ഇഷ ദേവുവിനോട് ചോദിക്കും, ആഹാരത്തിൽ എന്തെങ്കിലും കലക്കി കൊടുത്തിട്ടാണോ നീ എൻ്റെ അഭിയെ ഇങ്ങനെ മയക്കി കിടത്തിയേക്കുന്നത്? അത് ദേവുവിനൊരു ഞെട്ടലുണ്ടാക്കും. പ്രത്യേകിച്ച് എൻ്റെ അഭി എന്ന് പറയുന്നതും കൂടി ദേവുവിന് ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. ഇഷ അഭിയുടെ അടുത്തേക്ക് വരുന്നത് പോലും ദേവുവിന് ഇഷ്ടാവുന്നില്ല. ദേവു ഇഷയുടെ നേരെ കത്തിയെടുത്ത് ചെല്ലും. രാജ്യമ്മ ഇഷയുടെ മുമ്പിൽ കയറി നിൽക്കുമ്പോൾ ഇഷ പറയുന്നുണ്ട്, മാറി നിൽക്ക് രാജ്യമ്മേ, അവൾ എന്താ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. രണ്ടുപേരും ഒരു യുദ്ധത്തിനൊരുങ്ങി തന്നെയാണ്. ഇവിടെ വിജയം ഇഷയ്ക്ക് തന്നെ ആവട്ടെ. അഭി ഉണരുന്നത് വരെ ഇഷ അവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. എന്താണേലും അഭി ഉണരാതിരിക്കില്ലല്ലോ. ആ റൂമിൽ നിന്ന് ഇഷ എങ്ങോട്ടും പോവരുത്. രാജിയമ്മ ഇന്ന് പറഞ്ഞു, ആ വീട് അഭിക്ക് കൊടുത്തത് ഇഷയുടെ പപ്പയാ, അതുകൊണ്ട് ഇഷയ്ക്ക് അവിടെ നിൽക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. മാത്രമല്ല അഭി ദേവുവിന് ഡിവോഴ്സ് നോട്ടീസ് കൊടുത്തിരിക്കുന്ന സമയം കൂടിയാണ്. ചന്തുവും പറഞ്ഞിട്ടുണ്ട് ഇഷയ്ക്ക് വേണമെങ്കിൽ ആ വീട്ടിൽ തന്നെ നിന്ന് അഭിയെ നോക്കാം, ഇല്ലെങ്കിൽ അഭിയെ ഇഷയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാന്ന്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇഷ അഭി ഉണരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക തന്നെ വേണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചന്തുവിനെയും കൂടെ വിളിച്ചു വരുത്തണം. നിലവിൽ ഇഷയ്ക്ക് ചെറിയ സംശയമൊക്കെ തോന്നിയിട്ടുണ്ട്. അത് എന്തുകൊണ്ട് നന്നായി. അതുകൊണ്ട് തന്നെ ഇഷ കുറച്ചും കൂടി കാര്യമായിട്ട് അഭിയെ ശ്രദ്ധിക്കുമെന്ന് തന്നെ തോന്നുന്നു. വാശി മൂത്ത് ദേവു ഇഷയുടെ കുഞ്ഞിനെ പോലും എന്തെങ്കിലും ചെയ്യാൻ മടിക്കാത്തൊരു സാഹചര്യം കൂടിയാണിത്. പ്രമീളയ്ക്ക് പോലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് പോലും പ്രമീള ദേവുവിൻ്റെ ആഗ്രഹത്തിന് മുന്നിൽ മിണ്ടാതെ നിൽക്കുകയാണ്. ശരിക്കും അഭിയുടെ ആൻറ്റി അല്ലേ പ്രമീള? പ്രമീളയെങ്കിലും അഭിയുടെ കൂടെ നിൽക്കേണ്ട ഒരു സാഹചര്യമാണിത്. ഇന്ന് ദേവു പറയുന്നതെല്ലാം പ്രമീളയും കേട്ടതാ, അഭിയെ മെരുക്കിയെടുക്കുന്ന കാര്യമൊക്കെ. അത്രയൊക്കെ കേൾക്കുമ്പോഴെങ്കിലും അഭിയുടെ അടുത്ത് അവൻ്റെ അമ്മ എന്ന നിലയ്ക്ക് പ്രമീള ചെല്ലേണ്ടതാ. എന്താണേലും ഇവിടെ വിജയം ഇഷയ്ക്ക് തന്നെ ആവട്ടെ. നാളത്തെ നല്ലൊരു എപ്പിസോഡാവുന്നാണ് പ്രമോ കണ്ടിട്ട് തോന്നുന്നത്.